Hey hello everyone, welcome back to my channel. ഇന്നത്തേതൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. ഇൻട്രോ എടുക്കണം ഇൻട്രോ എടുക്കണം എന്നൊക്കെ ഒരുപാട് ഞാൻ വിചാരിച്ച്, പക്ഷെ പറ്റൂല. ഇപ്പം എന്നല്ല, എപ്പോഴും അത് അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മളെ എല്ലാവരും മാറ്റി പിടിച്ച് റെഡിയായി പോവുകയാണ്. പ്രത്യേകിച്ച് മാലിക് മോനെ മാലിക് മോനെ സുന്ദരി കുട്ടപ്പനാക്കി ഒരുക്കി സ്യൂട്ടും കോട്ടൊക്കെ ഇട്ട് നമ്മൾ അണിയിച്ചൊരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം തന്നെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അവൻ്റെ എന്തോ സ്പെഷ്യലാണെന്ന്. അതെ ഗൈസ്, നമ്മുടെ മാലിക് മോൻ്റെ സ്പെഷ്യൽ ഡേ ആണ് നാളെ. അവൻ്റെ ബർത്ത്ഡേ ആണ്. അവൻ ഞങ്ങളിലേക്ക് വന്നിട്ട് ഒരു വർഷം തികയുന്ന ദിവസമാണ്. അപ്പോൾ എന്തായാലും ഒരു പ്രീ ബർത്ത്ഡേ ഷൂട്ട് നടത്താമെന്ന് വിചാരിച്ച് അതിനുള്ള പോക്കാണ് നമ്മൾ ഇപ്പോൾ പോകുന്നത് ഗൈസ്. മുന്നിൽ പോകുന്നത് ഇഷാനും കുഞ്ഞിപ്പയും കൂടിയാണ് കേട്ടോ. പിന്നെ ഈ വീട് ഈ വീട് ഞങ്ങൾക്ക് കാണിച്ചു തരാൻ കാരണം എന്താ വെച്ചാൽ അവിടെ വീടുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടോ? കാണുന്നുണ്ട്, കാണുന്നില്ല, കാണുന്നുണ്ട്. അപ്പോൾ ആ വീടായിരുന്നു ഞങ്ങൾ ആദ്യം വിചാരിച്ചിരുന്നത്. കാരണം ക്യൂട്ടല്ലേ, ഇങ്ങനെ കാണുമ്പോൾ ക്യൂട്ടൊന്നും തോന്നൂല, പക്ഷെ അടുത്തുനിന്ന് കാണാൻ ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. ഈ പുഴ ബാക്ക്ഗ്രൗണ്ടും പച്ചപ്പും പുല്ലും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു അവിടെ നിന്ന് എടുത്താൽ. പക്ഷെ അവരവിടെ സമ്മതിക്കലില്ല എന്ന് പറഞ്ഞ് പിന്നെ ക്യാമറാമാനാ പറഞ്ഞത് ഇവിടെ മംഗലത്തെ ഒരു വീടുണ്ട്, നമുക്ക് ഇവിടെ വെച്ചിട്ട് എടുക്കാമെന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബീച്ചും വിചാരിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ബീച്ചിൽ വെച്ചിട്ട് എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വന്ന് ഫോട്ടോസൊക്കെ എടുത്ത് ഈശാനെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് പെടുന്ന പെടാപ്പാടാണ് ഈ കാണുന്നത് കേട്ടോ നിങ്ങൾ. അവനെ ഞാൻ കൊണ്ടുവരാൻ തന്നെ കാരണം അതാണ്, അവന് കുട്ടീനെ ചിരിപ്പിക്കാൻ ബെസ്റ്റാണ് എപ്പോഴും കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ പോസിങ്ങൊക്കെ നോക്കി, പക്ഷേ മൂപ്പർക്ക് ഒന്നും അങ്ങോട്ട് സെറ്റ് ആവണില്ല, നിൽക്കുന്നില്ല. നടക്കൂട്ടാ ചെറുതായിട്ടൊക്കെ മൂപ്പര് നടക്കുന്നുണ്ടെങ്കിലും കൂടെ ഇവിടെ നടക്കണില്ല. പ്രത്യേകിച്ച് അവൻ്റെ ഒരു ക്യാരക്ടർ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ അവ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ വീഡിയോ എടുക്കുന്നത് കണ്ടാൽ അപ്പോൾ അതവിടെ സ്റ്റോപ്പ് ചെയ്യും. അങ്ങനെ ഒരു പ്രത്യേക ക്യാരക്ടറാണ് അവൻ്റെത്. അതുപോലെ തന്നെയായിരുന്നു ഇവിടെ കേട്ടോ. അപ്പം അതേ നമ്മൾ ഫോട്ടോസൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. കുഞ്ഞിപ്പ ആയാലും ഇഷാനായാലും ഒരുപാട് ഒരുപാട് മോനെ ചിരിപ്പിക്കാൻ നോക്കുന്നുണ്ട്. അത് അതിൻ്റെയൊക്കെ അവർ എത്രത്തോളം എഫേർട്ട് എടുത്തോ അത് അതിൻ്റെയൊക്കെ ഒരു ഫലം എന്തായാലും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. കാരണം അത്രയും ഒരു ഇതിൽ അവന് നിന്ന് തന്നിട്ടുണ്ടായിരുന്നു നമുക്ക് എന്തായാലും. അങ്ങനെ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മൾ നമ്മളെ കോസ്റ്റ്യൂമൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്ലാക്കും ബ്ലാക്ക് ബ്ലാക്കും ബ്ലാക്കും ആക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ റെഡിയായി വന്നപ്പോഴേക്കിനും ഏകദേശം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ വരാൻ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. നമ്മളടുത്ത് നാല് മണി പറഞ്ഞിട്ട് നമ്മൾ അഞ്ച് മണി ആവാനായിട്ടുണ്ടായിരുന്നു എത്തുമ്പോൾ. അപ്പോൾ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു ആറര ഒക്കെ ആയപ്പോഴേക്കിനും ഫോട്ടോഷൂട്ടൊക്കെ നിർത്തി പോന്ന്. നേരം വൈകിയതിൻ്റെ പേരിൽ തന്നെ നമുക്ക് ബീച്ചിക്ക് പോകാൻ പറ്റിയില്ല. അത് ഭയങ്കര സങ്കടമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അതിനേക്കാൾ ഉപരി ഞാൻ ഹാപ്പിയാണ് കേട്ടോ. കാരണം ഒരുപാട് ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു നമുക്ക്. പിന്നെ ഇവരാണ് നമുക്ക് ഫോട്ടോ എടുത്ത് തന്നിട്ടുള്ളത്. എന്താണ് ബിഗ് ഷോട്ട് മീഡിയ അങ്ങനെ എന്തോ ആണ് ഇവരെ കമ്പനീൻ്റെ പേര് വന്നിട്ട്. ഇവർ പൊന്നാനിയിലുള്ളതാണ്, ഇക്കാക്കാൻ്റെ നാട്ടിലുള്ളവരാണ് കേട്ടോ.
പിന്നെ നമ്മൾ കാർമാറോഡായിരുന്നു ആദ്യം ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് ഇക്കാക്ക് താല്പര്യമില്ല പറഞ്ഞുകൊണ്ട് നമ്മൾ അത് മാറ്റി പിടിച്ചതാണ്. അങ്ങനെ നമ്മൾ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ ഒരുപാട് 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 ഹാപ്പിയാണ് കേട്ടോ. കാരണം നമ്മൾ വിചാരിച്ചതിനേക്കാൾ നല്ല നല്ല ഫോട്ടോസ് കിട്ടി, വീഡിയോസ് കിട്ടി. അങ്ങനെ നമ്മൾ എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരികയാണ്. തിരിച്ചു വരുന്ന വരവിൽ ഇഷാനും കുഞ്ഞിപ്പയും കൂടി നമ്മളെ കസേരയും കൊണ്ട് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, ഉമ്മാന്റെ വീട്ടിലേക്ക്. അപ്പോൾ അവരവിടെ വഴിയിൽ കാത്തു നിൽക്കുന്നുണ്ട്. അവരുടെ അടുത്ത് നിന്ന് ആ കസേര വാങ്ങിയിട്ട് വേണം നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാനായി.
ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ബർത്ത്ഡേന്റെ അന്ന് കാണിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ തൽക്കാലം ഇത്രയേ ഉള്ളൂ നമ്മളൊരു കുട്ടി വ്ളോഗ് എന്ന് പറയുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കിട്ട ബൈ.